ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് ഞാനൊരു മോർണിംഗ് റൊട്ടീൻ കാണിക്കാൻ വന്നതാണ്. മോർണിംഗ് റൊട്ടീൻ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാം അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് വീട്ടിൽ ദോശ ആയതുകൊണ്ട് എനിക്കത് ഒട്ടും താല്പര്യമില്ലായിരുന്നു. അപ്പോൾ ഞാനൊരു നേന്ത്രപ്പഴം എടുത്തു, കുറച്ച് കപ്പലണ്ടി എടുത്തു, പിന്നെ ഒരു ഡാർക്ക് ഫാൻറ്റസിയുടെ ബിസ്ക്കറ്റ് ഇട്ടു. അങ്ങനെ കുറച്ച് അങ്ങനെ ഒരു തന്ത്രപ്പണി ഇടയ്ക്ക് എനിക്കുള്ളതാണ്. അങ്ങനെ ഞാൻ അപ്പുവിന് ടിഫിനൊക്കെ പാക്ക് ചെയ്തു. ദോശയും സാമ്പാറുമാണ് ഉണ്ടായിരുന്നത്. അവർക്കത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവർക്ക് ടവൽ കെട്ടിയേക്കണം മസ്റ്റായിട്ട്, ചെറിയ കുട്ടികളല്ലേ പുറത്തൊക്കെ കളയും. അപ്പോൾ അതെല്ലാം ആ പരിപാടി കഴിഞ്ഞു. സ്നാക്സ് വെക്കണം എന്ന് അവൻ പറഞ്ഞതുകൊണ്ട് മാത്രം വെക്കുകയാണ്. നോർമലി അവർക്ക് സ്നാക്സ് വെക്കേണ്ടെന്ന് പറയാം, കാരണം അവർക്ക് ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മൾ കൊടുത്തയക്കുന്നത്. അവർക്ക് ലഞ്ച് ഉച്ച വരെയല്ലേ സ്കൂളുള്ളൂ. അപ്പോൾ ലഞ്ച് കഴിക്കാറാകുമ്പോഴേക്കും അവർ വീട്ടിലെത്തും. അപ്പോൾ ഒരു 1 മണിയാകുമ്പോഴേക്കും ക്ലാസ് വിടും. എന്നാലും അവൻ പറഞ്ഞത് കാരണം ഞാൻ അവന് ലഞ്ച് ബോക്സും റെഡിയാക്കി വെച്ചു. അതിനുശേഷം ഞാൻ അവനെ പോയി വിളിച്ചപ്പോൾ നല്ല എന്താണെന്നറിയില്ല, ഇന്ന് ഭയങ്കര ഉറക്കച്ചടങ്ങിലാണ്. അല്ലെങ്കിൽ അവൻ വിളിക്കുമ്പോഴേക്കും വേഗം എണീറ്റ് നല്ല കൂളായിട്ട് ഇരിക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾ പോയി റെഡിയായില്ലോ ഗായ്സ്. അപ്പോൾ ഇതാണ് ഞാനും അപ്പും രാവിലെ തമ്മിലുള്ള അങ്കം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.